എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
ഉയരത്തിലേക്ക് ഓരോ കാലും സൂക്ഷ്മതയോടെ ഉറപ്പിച്ച് ചവിട്ടി പെൺകരുത്തിൽ തെങ്ങുകയറ്റ ജോലി ഉപജീവനമാക്കി വനിതാ ദിനത്തിൽ വേറിട്ട മാതൃകയാവുകയാണ് ലത. varavoor ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡ് കുമരപ്പനാൽ നീർക്കോലിമുക്ക് പലകച്ചിറ വീട്ടിൽ ഗോപാലകൃഷ്ണൻ ഭാര്യ ലതയാണ് 14 വർഷമായി തെങ്ങുകയറ്റ ജോലിയിൽ ഏർപ്പെട്ടു വരുന്നത്. varavoor ഗ്രാമപഞ്ചായത്ത് സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി varavoor പഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങൾക്ക് സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് വനിതാ പരിശീലനത്തിൽ ആരും ചുവടുവെക്കാത്ത തെങ്ങ് കയറ്റം എന്ന മേഖലയിലേക്ക് വികാസ് കുടുംബശ്രീ അംഗം ലത ചുവടുവെക്കുന്നത്. തുടർന്ന് 14 വർഷം നീണ്ടു നിൽക്കുന്ന തെങ്ങ് കയറ്റ മേഖലയിൽ സജീവമായി പ്രവർത്തിച്ചു വരികയാണ്. കാലത്ത് 7 മണിക്ക് ജോലിക്കിറങ്ങിയാൽ 11 മണിയോടുകൂടി അവസാനിക്കും. ഏകദേശം 40 തെങ്ങുകളോളം കയറി 1500 രൂപയോളം വരുമാനവും ലഭിക്കുമെന്നാണ് ലത പറയുന്നത്. തെങ്ങിന് മുകളിലേക്ക് കയറും തോറും ആഞ്ഞു വീശുന്ന കാറ്റ് വല്ലാതെ ഭയപ്പെടുത്താറുണ്ടെന്ന് ലത പറയുന്നു. എന്നാൽ ഈ മേഖലയിൽ ജോലി ചെയ്യുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അറിയാവുന്നത് മൂലം കാലാവസ്ഥയ്ക്കനുസരിച്ചാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്.
കുമരപ്പനാല് varavoor എന്ന് പറഞ്ഞ സ്ഥലത്ത് നീർക്കോലിമുക്കിലാണ് താമസിക്കണത്. എനിക്ക് ഭർത്താവും രണ്ട് മക്കളുമുണ്ട്. വികാസ് കുടുംബശ്രീയിലെ അംഗമായിട്ടാണ് ഞാൻ തെങ്ങേറ്റം പഠിക്കാൻ പോയത്. 12 വർഷമായി ഞാൻ തെങ്ങേറ്റത്തിൽ പോണു. ഇന്നും നല്ലൊരു വരുമാനത്തിലേക്ക് എത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്ക് കയറാൻ സാധിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പക്ഷേ ആരും മുന്നോട്ട് പോരുന്നില്ല.
സ്ത്രീ ശാക്തീകരണത്തിന്റെ മഹത്വം, ഏത് തൊഴിലും സ്ത്രീകൾക്ക് ചെയ്യാൻ കഴിയുമെന്ന ആത്മവിശ്വാസം പകരുന്ന ലതയുടെ വാക്കുകൾ ആത്മവിശ്വാസത്തിന്റെ വാക്കുകളായി മാറട്ടെ ഈ വനിതാ ദിനത്തിൽ. ഏവർക്കും വനിതാ ദിന ആശംസകൾ നേരുന്നു. VCV news, Varavoor.